അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا سمعوا اللغو أعرضوا عنه وقالوا لنا أعمالنا ولكم أعمالكم سلام عليكم لا نبتغي الجاهلين. صدق الله مولانا العظيم. من أذل عنده مؤمن فلم ينصره وهو يقدر على نصره أذله الله يوم القيامة على رؤوس الخلائق. صدق رسول الله.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആഫാത്തുൽ ലിസാനിലെ നാവിനാൽ ഉണ്ടാകുന്ന അപകടകരമായ കുറ്റങ്ങളിൽ നിന്നും 15-ാമതായി നാം എണ്ണിപ്പറഞ്ഞ കുറ്റമായ ഗീബത്ത്, പരദൂഷണം, അതിൻ്റെ നിർവചനവും അതിൻ്റെ വ്യാപ്തിയും എന്തൊക്കെ സംസാരങ്ങളും പ്രകടനങ്ങളുമാണ് ഈ വളരെ മോശപ്പെട്ട പാപത്തിൽ ഉൾപ്പെടുക എന്നും കഴിഞ്ഞയാഴ്ച ഇവിടെ വിവരിക്കുകയുണ്ടായി. നിങ്ങൾ കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. നാം നിസാരം എന്ന് ധരിച്ചുപോയ, നാം കുറ്റമായി പരിഗണിക്കുക പോലും ചെയ്യാത്ത ഒരുപാട് വാക്കുകൾ, ഒരുപാട് പെരുമാറ്റങ്ങൾ ഗീബത്തെന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ മഹാപാപത്തിന്റെ കൂട്ടത്തിൽ പെട്ടുപോകുന്നുണ്ട്. ഒരു വ്യക്തിയിൽ ഉള്ള കുറ്റം സത്യമായിട്ടും ഒരു വ്യക്തിയിൽ ഉള്ള കുറ്റം, അതവന്റെ ശാരീരിക കുറ്റങ്ങളാകട്ടെ, അവന്റെ കുടുംബരംഗത്തുള്ള പോരായികയാകട്ടെ, അവന്റെ മാനസിക ദൂഷ്യങ്ങളാകട്ടെ, അവന്റെ വാക്കിലോ പ്രവൃത്തിയിലോ ഉള്ള കുറ്റങ്ങളാകട്ടെ, ഭൗതികമോ ആത്മീയമോ ആയ കുറവുകളാകട്ടെ, അവനുമായി ചുറ്റിപ്പറ്റിയ ബന്ധപ്പെട്ട വീടിന്റെ കുറ്റമാകട്ടെ, വസ്ത്രവേഷവിധാനത്തിന്റെ കുറ്റമാകട്ടെ, വാഹനത്തിന്റെ കുറ്റമാകട്ടെ, എല്ലാം ഗീബത്തിന്റെ പരിധിയിൽ വരും എന്നാണ് പ്രമാണബദ്ധമായി കഴിഞ്ഞയാഴ്ച നിങ്ങളോട് പറഞ്ഞത്. ഇതൊക്കെ ശവം തീറ്റയായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച കൂട്ടത്തിൽ ഉൾപ്പെടുന്ന അപരാധവും ആകും. ഗീബത്ത് പറയണമെന്നില്ല, നാവുകൊണ്ട് മൊഴിയണമെന്നില്ല, സംസാരിക്കണമെന്നില്ല. മറ്റുള്ളവരെ കുറിച്ചുള്ള പോരായ്കകൾ, കുറവുകൾ, അവരുടെ ന്യൂനതകൾ, വൈകല്യങ്ങൾ, വൈകൃതങ്ങൾ ആംഗ്യം കാണിച്ചാലും അഭിനയിച്ചാലും എഴുതിയാലുമൊക്കെ അതൊക്കെ ഗീബത്തായി തീരുമെന്നതാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഇത്രയൊക്കെ മനസ്സിലാകുമ്പോൾ, ഇത്രയൊക്കെ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംശയമുണ്ടാകാം. എന്താ സംശയം? ഒരു വ്യക്തിയെക്കുറിച്ചും ഒരു സമൂഹത്തെക്കുറിച്ചും അവരിലുള്ള കുറ്റങ്ങൾ, അവരിൽ ഉള്ള കുറ്റങ്ങൾ പറയാൻ പാടില്ല എങ്കിൽ, ഒരാളിലുള്ള കുറ്റം അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തിനിടയിലുള്ള കുറ്റം അത് പറയാൻ പാടില്ല, അത് പുറത്ത് പറയാൻ പാടില്ല, അത് ഗീബത്താണ് എങ്കിൽ എങ്ങനെയാണ് കുറ്റം തിരുത്തുക? എങ്ങനെയാണ് ബോധവൽക്കരിക്കുക? എങ്ങനെയാണ് വഅള് പറയുക? എങ്ങനെയാണ് കുറ്റത്തിൽ നിന്നവരെ വ്യതിചലിപ്പിക്കുക? ഒരു കുറ്റത്തെക്കുറിച്ച് തിരുത്തണമെങ്കിൽ, ബോധവൽക്കരിക്കണമെങ്കിൽ ആ കുറ്റം എടുത്തു പറയേണ്ടതുണ്ടല്ലോ, അത് വിവരിക്കേണ്ടതുണ്ടല്ലോ. എന്നിരിക്കെ പിന്നെ എങ്ങനെ ഇത് തെറ്റായാൽ എങ്ങനെ ഉത്ബോധനത്തിന് സാധിക്കും, ഉപദേശിക്കാൻ സാധിക്കും എന്ന ഒരു സംശയം. വിശുദ്ധ ദീനുൽ ഇസ്ലാം ഇതിന് മറുപടി പറയുന്നുണ്ട് സഹോദരന്മാരെ. ബോധവൽക്കരണത്തിന്, സാരോപദേശത്തിന്,
വഅള് പറയുന്നതിന്, സമൂഹത്തിനും വ്യക്തികൾക്കും ദിശാബോധം നൽകുന്നതിന്
ഒരിക്കലും കുറ്റം ചെയ്ത വ്യക്തിയെ പറയണമെന്നില്ല. കുറ്റം പറഞ്ഞാൽ മതി. ആ കുറ്റത്താലുണ്ടായിത്തീരുന്ന അപകടം പറഞ്ഞാൽ മതി.
കുറ്റവാളികളെ വിവരിക്കേണ്ട കാര്യമില്ല, അവരെ പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല എന്ന് മാത്രമല്ല, കുറ്റവാളികളെ പറഞ്ഞാലായിരിക്കും അപകടം. ഞാൻ ഇവിടുന്ന് വഅള് പറയാണ്, മേലെ പറമ്പത്തെ പോക്കരാജി പലിശ വാങ്ങുന്ന വിവരം ഇവിടെ കിട്ടിയിട്ടുണ്ട്.
യുവാവായ മമ്മദ് കള്ളുകുടിക്കുന്ന വിവരം ഇവിടെ കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ അന്തു എന്ന ചെറുപ്പക്കാരൻ പെണ്ണിന്റെ പിറകെ പോകുന്നുണ്ട് എന്നറിഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ കേട്ടിരിക്കുന്ന അവരുടെ അവസ്ഥ എന്തായിരിക്കും? സർവോപരി പറഞ്ഞ മുസ്ലിയാരെ അവസ്ഥ എന്തായിരിക്കും? ചിലപ്പോ വഴല് കഴിയാൻ കാത്തിക്കാൻ സബൂറുണ്ടാവൂല. അപകടാണത്.
അതുകൊണ്ട് തന്നെ വഅളുകളിൽ, ഉപദേശങ്ങളിൽ, ഉത്ബോധനങ്ങളിൽ, അതുപോലെ തന്നെ തൂലികകളിൽ, പ്രബന്ധങ്ങളിൽ, പഠനാർഹമായ ലേഖനങ്ങളിലൊക്കെ തന്നെ വ്യക്തികളെക്കുറിച്ച് പരാമർശിക്കേണ്ട ആവശ്യമില്ല. ഗോപ്യമാക്കിക്കൊണ്ട് കുറ്റത്തെക്കുറിച്ച് താക്കീത് നൽകുക.
ഒരു കൂട്ടം ആളുകൾ, നമ്മുടെ നാട്ടിലൊരു കൂട്ടം ആളുകൾ പലിശന്റെ പിറകിലാണ്.
ഭൂരിഭാഗം ആളുകളും ചെറുപ്പക്കാർ ഇന്ന് മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെയും കൂടെയാണ്. ഒരുപാട് ആളുകൾക്ക് നമസ്കാരമില്ല, ഒരു വിഭാഗത്തിന് ബോധമില്ല, ഒരു ജനതയ്ക്ക് ബോധമില്ല എന്നിങ്ങനെ ഗോപ്യമാക്കി മറച്ചുകൊണ്ട് ചെയ്ത കുറ്റവാളികളെ മറച്ചു വെച്ചുകൊണ്ട് ആ കുറ്റത്തെക്കുറിച്ച് താക്കീതു നൽകുകയാണ് വേണ്ടത്.
അങ്ങനെ പറയൽ ഗീബത്തല്ല. ഒരു കൂട്ടം ആളുകളുടെ അവസ്ഥ, ചില സഹോദരന്മാരുടെ അവസ്ഥ എന്നൊക്കെ വയല് പറയുമ്പോ വയല് കഴിഞ്ഞാല് കണ്ടില്ലേ മുസ്ലിയാർ തട്ടിയത് നമ്മളെ കുറിച്ചാണ് എന്നാരും പറയാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ പറയുന്ന നേരത്ത് നാണിച്ച് തല താഴ്ത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഇടത്തും വലത്തും നോക്കുക, എന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? അതൊന്നും വേണ്ട.
പറയുന്ന കുഴപ്പങ്ങൾ, പറയുന്ന അപരാധങ്ങൾ എന്നിലുണ്ടെങ്കിൽ
ഞാൻ മിണ്ടാതിരിക്ക, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നാൽ മിണ്ടാതിരിക്ക. എന്നിട്ടോ ആ കുറ്റം അങ്ങോട്ട് തിരുത്താൻ നോക്കുക, ഇതാ വേണ്ടത്.
ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന രീതി, പ്രഭാഷണ രീതി, ഉത്ബോധന രീതി. മുത്തുനബി തങ്ങൾ ഒരിക്കലും കുറ്റം ചെയ്ത വ്യക്തിയെ പറയാറില്ല.
വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ കരിഹ മിൻ ഇൻസാനിൻ ശൈആ.
ഹദീസിൽ കാണാം, ഒരു വ്യക്തിയിൽ നിന്നൊരു ഹറാം കണ്ടാൽ, ഒരു വിഭാഗത്തിൽ നിന്നൊരു കുറ്റം കണ്ടാൽ, ഏതെങ്കിലും ആളുകൾ ഹറാം ചെയ്തത് മുത്തുനബി തങ്ങൾക്ക് കൃത്യമായി വിവരം കിട്ടിയാൽ,
ഖാല മാ ബാലു അഖ്വാമിൻ യഫ്അലൂന കദാ വകദാ.
അങ്ങനെയാ പറയാ. മാ ബാലു അഖ്വാമിൻ, ചില ആളുകളുടെ അവസ്ഥ എന്താണ്? ഒരാളാ ചെയ്തിട്ടുണ്ടാവുക. നമ്മുടെ കൂട്ടത്തിൽ ഒരാള്, അയാൾക്ക് ജോലി ഇന്നതാണ്, അയാൾ താമസിക്കുന്നത് ഇന്ന മേഖലയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില വിശേഷണ, അങ്ങനെയില്ല. ഒരാള് ചെയ്താൽ തന്നെ വക്കാന ഇദാ കരിഹ മിൻ ഇൻസാനിൻ ശൈഅ, ഒരാളിൽ നിന്നൊരു വെറുക്കപ്പെട്ടത് കണ്ടാൽ എന്താ പറയാ? മാ ബാലു അഖ്വാം, ചില ആളുകളുടെ അവസ്ഥ, ചില ആളുകൾ അങ്ങനെ ചെയ്യാണല്ലോ.
ഒരിക്കലും ആളെ പേര് പറയുന്ന രീതിയില്ല. ഇന്നത്തെ ലേഖനങ്ങൾ നോക്കൂ, ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ നോക്കൂ,
എത്ര ഉണ്ടാവുക.
ദഅവത്തിന്റെ രംഗത്ത്, പ്രബോധനത്തിന്റെ മേഖലയിൽ ഈ ഇസ്ലാമിന്റെ രീതി ചില ആളുകൾ മറന്നുപോയി, അല്ലെങ്കിൽ ബോധമുണ്ടായിട്ടും അവർ അവഗണിക്കുകയാണ്. ഇന്ന് ദഅവത്തിന്റെ മേഖല, പ്രബോധനത്തിന്റെ മേഖല, പ്രസംഗരംഗവും അതുപോലെ തന്നെ ലേഖനങ്ങളും പ്രസിദ്ധീകരണങ്ങളുമൊക്കെ തന്നെ അത് പരിശോധിച്ച് നോക്കിയാൽ ഗീബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഡോസ് കൂടിയ ഗീബത്താണ് ചില പ്രസംഗങ്ങളിലൂടെ കേൾക്കാനാകുന്നത്, ചില പ്രബന്ധങ്ങളിലൂടെ തൂലികകളിലൂടെ വായിക്കാനാകുന്നത്.
ഗീബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും കുറ്റത്തിന്റെ കാര്യത്തിൽ ശക്തി കൂടിയ ഗീബത്ത് അങ്ങനെ ഉണ്ടല്ലോ. വ്യഭിചാരം ഒക്കെ കുറ്റാണ്, പക്ഷെ ആ വ്യഭിചാരത്തിൽ കുറ്റത്തിന്റെ അളവ് കൂടുന്നത് അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കുക, വിശ്വാസത്തോടുകൂടെയാണ് അയൽക്കാരൻ പോകുന്നത്, അതിന് ശിക്ഷ കൂടും,
അവിടെ കുറ്റം കൂടും. ഇതുപോലെ ഗീബത്ത് എല്ലാം ഒരുപോലെയല്ല. പരദൂഷണം പറച്ചിൽ, മറ്റുള്ളവരുടെ കുറ്റം പറയൽ എല്ലാം ഒരേ ഗ്രേഡിലല്ല.
ആ കൂട്ടത്തിൽ ഏറ്റവും ഭയാനകമായ ഗീബത്ത്, ഏറ്റവും വലിയ അടി കിട്ടുന്ന, ശിക്ഷ കിട്ടുന്ന, പടച്ചതമ്പുരാൻ വെറുക്കുന്ന ഗീബത്തേതാ?
വഅഖബസു അൻവാഇൽ ഗീബത്തി ഗീബത്തുൽ ഖുറാഇൽ മുറാഈൻ.
ഇമാം ഗസാലി റഹിമഹുല്ലാഹി ഇഹ്യയിൽ പറയുന്നുണ്ട്,
പരദൂഷണത്തിന്റെ കൂട്ടത്തിൽ അഖ്ബസ്
ഏറ്റവും മോശപ്പെട്ട പരദൂഷണം.
അത്ര മോശമുള്ള പരദൂഷണം വേറല്ല. അതാര് പറയുന്നതാ? ചായക്കടയിലെ ഗീബത്തല്ല, മാർക്കറ്റിലെ ഗീബത്തല്ല, ഇറച്ചി വെട്ടുകാർ പരസ്പരം പറയുന്ന ഗീബത്തല്ല. ഏതാണ് ഏറ്റവും മോശപ്പെട്ട ഗീബത്ത്?
വഅഖ്ബസു അൻവാഇൽ ഗീബത്തി, ഏറ്റവും വഷളൻ ഗീബത്ത്, പരദൂഷണം, ഏറ്റവും വലിയ ശിക്ഷ കിട്ടുന്ന ഗീബത്ത് ഗീബത്തുൽ ഖുറാഇൽ മുറാഈൻ,
കപടഭക്തന്മാരായ ഒരു പറ്റം പണ്ഡിതന്മാരുടെ ഗീബത്താൻ. ചില മതാധ്യക്ഷന്മാരുടെ, ചില മേലാളന്മാരുടെ, ഏത് മേലാളന്മാർ? അറിവുള്ള ഖുറാ എന്ന് പറഞ്ഞ പണ്ഡിതന്മാർന്നാ, ഓതിപ്പഠിച്ച ആൾക്കാര്. ആ ആളുകളിൽ നിന്നുണ്ടാകുന്ന
പരദൂഷണമാണ് ഏറ്റവും
മോശപ്പെട്ടത്. കാരണം അങ്ങാടിയിലും ബസ് സ്റ്റോപ്പിലും വിവരമില്ലാത്ത സാധാരണക്കാർക്കിടയിലും പറയുന്ന പരദൂഷണം, അവരത് പറയുന്ന നേരത്തൊരു നല്ല കാര്യമെന്നുള്ള ബോധം അവർക്കുണ്ടാവില്ല, അതൊരു നല്ല കാര്യമെന്നുള്ള വിചാരമൊന്നും അവർക്കുണ്ടാവൂല. അവരങ്ങനെ പറയുന്നുണ്ടാകും ബോധമില്ലാതെ, ഒന്നുകിൽ അല്ലെങ്കിൽ മോശമാണ് ഈ ചെയ്യുന്നത് എന്നുള്ള ബോധം ഉണ്ടാവും.
ഈ നിലക്കാണ് സാധാരണക്കാർ മറ്റുള്ളവരുടെ കുറ്റം പറയുക. എന്നാൽ പണ്ഡിതന്മാർ, കപടഭക്തിക്കാരായ പണ്ഡിതന്മാരുടെ പരദൂഷണത്തിന്റെ അവസ്ഥ എന്താ?
അവർ വിശുദ്ധരായി ചമഞ്ഞ് അവർ മറ്റുള്ളവരെ കുറ്റം പറയും.
അത് ഗീബത്തിന്റെ രൂപത്തിലല്ല, കുറ്റം പറയുന്ന ശൈലിയിലല്ല, വഅളിന്റെ ശൈലിയിൽ കുറ്റം പറയും, ദുആഇന്റെ ശൈലിയിൽ കുറ്റം പറയും, ഹംദിന്റെ അള്ളാഹിനെ സ്തുതിക്കുന്ന രൂപത്തിൽ കുറ്റം പറയും.
അതെങ്ങനെ നടക്കുക? ദുആഇന്റെ രൂപത്തിൽ എങ്ങനെ ഗീബത്ത് പറയാ? ഹംദിന്റെ പടച്ചോനെ സ്തുതി, അതെങ്ങനെ അള്ളാഹിനെ സ്തുതിക്കുന്ന രൂപത്തിൽ എങ്ങനെ ഗീബത്ത് പറയാ? പറഞ്ഞുതരാം ഉദാഹരണം. പ്രസംഗമധ്യേ പണ്ഡിതൻ ഇങ്ങനെ പ്രസംഗിക്കാണ്, കണ്ടില്ലേ ആ മമ്മദാജി എപ്പോഴും കച്ചവടം പണം എന്ന ഒരു ചിന്തയേ ഉള്ളൂ, ക്ലാസ്സിനിടയിൽ പറയാണ് അല്ലേ? അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ അവസ്ഥ കണ്ടോ, അവന്റെ വഴിവിട്ട ജീവിതം കണ്ടോ? നഊദു ബില്ലാഹി മിൻ ദാലിക്, അല്ലാഹുവേ നിന്നോട് അത്തരം അവസ്ഥയിൽ നിന്ന് ഞങ്ങൾ കാവൽ തേടുന്നു. ദുആ.
അല്ലെങ്കിൽ നസ്അലുല്ലാഹ അൻ യഅസിമനാ മിൻഹാ, അല്ലാഹുവേ അത്തരം ദുസ്വഭാവത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ എന്ന ദുആ.
അല്ലെങ്കിലോ കണ്ടില്ലേ അവന്റെ പോക്ക്, അവന്റെ ജീവിതം കണ്ടില്ലേ, അള്ളാഹു നമ്മെ അവ്വിധത്തിൽ പെടുത്തിയില്ലല്ലോ, അൽഹംദുലില്ലാ. അപ്പൊ കേൾക്കുമ്പോ നല്ല ദുആ, അല്ലെങ്കിൽ ഹംദ്, അല്ലെങ്കിൽ നല്ല വഅള്.
യഥാർത്ഥത്തിൽ വഇന്നമാ ഈ കപട പണ്ഡിതന്റെ ഉള്ളിലുള്ള ലക്ഷ്യമെന്താണെന്നറിയോ? ദുആ അല്ല, ഹംദല്ല, വഅളല്ല, പിന്നെയോ ലിയുദ്ഹിറ ഉയൂബൽ ഗൈർ,
മറ്റുള്ളവരുടെ വൈകല്യം പുറത്തേക്ക് പരസ്യപ്പെടുത്തുക എന്നുള്ളതാണ് ടാർജറ്റ്.
ഫയദ്കുറഹു ബിസീഗത്തി ദുആഇ അവിൽ ഹംദി,
അതിന് നല്ല ഒരു മൊഞ്ചുള്ള ഭാഷയിട്ടു എന്ന് മാത്രം, ഒരു ദുആഇന്റെ സീഗ കൊണ്ടുവന്നു എന്ന് മാത്രം, അള്ളാഹനെ സ്തുതിക്കുന്ന വേർഡ്സ് കൊണ്ടുവന്നു എന്ന് മാത്രം. ലക്ഷ്യം എന്താ? മറ്റുള്ളവരെ തിന്നുക, ഇതാ ലക്ഷ്യം. എന്തിനാ തിന്നുന്നത്? സംഘടന വളർത്താൻ. അല്ലെങ്കിൽ എന്തിനാ തിന്നുന്നത്? യാത്ര ഉഷാറ. അപ്പൊക്കെ യാത്രയല്ലോ. കാസർഗോട്ട് നിന്ന് ഇങ്ങോട്ട് പോരുക, എങ്ങോട്ട്? ട്രിവാൻഡ്രത്തേക്ക് യാത്ര. വെള്ളാപ്പള്ളി നടേശൻ ഇമാമ് തുടങ്ങിയതാണ്. ആ ഇമാമിനെ പിന്തുടർന്നിട്ട് രണ്ടും മൂന്നും ആൾക്കാരുള്ള പാർട്ടിക്കാരൊക്കെ നടത്തിയപ്പോ ചില മതാധ്യക്ഷന്മാർക്കും തോന്നി, എന്തേ പിന്നെ നമുക്കൊരു യാത്ര ആയിക്കൂടെ, കുറച്ച് നോട്ടുമാരെയൊക്കെ കിട്ടുമല്ലോ, ആയിക്കോട്ടെ. ദീനിന്റെ പ്രചരണമാണെങ്കിൽ ഈ യാത്രക്കിടയിൽ ആരെങ്കിലും ഒരു അര മുസ്ലിമിനെ കിട്ടണ്ടേ? ഒരു അര മുസ്ലിമിനെ കിട്ടണ്ടേ? ഈ റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് ഈ ശല്യം ചെയ്തിട്ട് പാർട്ടിക്കാർക്ക് എന്തും ചേരുമല്ലോ, ദീനിന്റെ പേരും പറഞ്ഞിട്ട് യാത്രയോട് യാത്ര.
പ്രിയമുള്ള സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി
നടത്തുമ്പോ ആയിക്കോട്ടെ, യാത്ര ആയിക്കോട്ടെ, സമ്മേളനം ആയിക്കോട്ടെ, വഴലായിക്കോട്ടെ, ക്ലാസ് ആയിക്കോട്ടെ,
അതിലൊക്കെയുള്ള പോരായ്കകൾ, അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നതിനേക്കാൾ അനുയായികളായ നാം, സാധാരണക്കാരായ നാം, ആ വിഷയത്തിൽ നമുക്കൊരു നല്ല ബോധമുണ്ടാകേണ്ടതുണ്ട്.
അപ്പൊ ദുവേനെ കേൾക്കുമ്പോ പക്ഷേ സംഗതി എന്താണ്? ഗീബത്താണ്, അല്ലേ?
ഹംദാണ് കേൾക്കുമ്പോ, നല്ല വഅളാണ് കേൾക്കുമ്പോ, പക്ഷേ അതിനകത്തുള്ള മൊത്തത്തിലുള്ള സംഗതി ഗീബത്താണ്, പരദൂഷണമാണ്. ഇത് പേടിക്കേണ്ട
നിഗൂഢമായ ഗീബത്താണ്. ഒരാളെ പച്ചക്കണ്ട് പച്ചർച്ചി തിന്നാൽ തിരിയുമല്ലോ, ഇത് തിരിയൂല. ദുആല്ലേ, പഠിച്ചവനെ ആ ആള്, ഈ ആള്, ആ സംഘടനന്റെ ആൾ അവിടെ പോയിട്ട് അത് ചെയ്തു, ഈ ഗ്രൂപ്പിന്റെ ആള് ഇവിടെ ചെന്നിട്ട് ഇത് ചെയ്തു, പടച്ചോനെ കാക്കണേ. അപ്പൊ അനുയായികൾ അല്ലാഹു അക്ബർ ആമീൻ, എന്തൊരു ഉഷാർ അല്ലേ?
ഗീബത്താണ്, പച്ചയിറച്ചി തിന്നലാണ്. ഇത് ദീനല്ല, ഇത് നബിയുടെ വഴിയല്ല, ഇത് പിശാചിന്റെ വഴിയാണെന്ന് മഹാനായ അബൂ ഹാമിദുൽ ഗസാലി
റളിയല്ലാഹു അൻഹു തെളിവ് സഹിതം ഇഹ്യയിൽ സമർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെയുണ്ട് നിഗൂഢമായ പരദൂഷണം, പച്ചക്ക് തിരിയൂല.
വകദാലിക ഖദ് യുഖദ്ദിമു മദ്ഹ മൻ യുരീദു ഗീബത്തഹു.
അത് വേറൊരു ഐറ്റംസ് ആണ്. ചില ആളുകളുടെ മദ്ഹ് പറയാ, നന്മ പറയാ, അവരുടെ ഗുണഗണങ്ങൾ പറയാ, അവരുടെ സവിശേഷമായ സ്വഭാവ ഗുണങ്ങൾ പറയാ. എന്തിനാ പറയുന്നത്? ഉദാഹരണം, ആ ഹാജിയര് സൂപ്പറാ, നല്ല ആളാ, നിസ്കാരം കൃത്യാണ്, നോമ്പും കൃത്യാണ്, സക്കാത്തും കൃത്യാണ്, ദാനധർമ്മമോ അൽഹംദുലില്ലാ, ദാനധർമ്മവും ഹാജിയാർക്കുണ്ട്. പക്ഷേ സ്വകാര്യമായിട്ട് കള്ളുടിക്കും. അത്തഹിയ്യാത്തിൽ ഓതുറിഞ്ഞായി കഴിഞ്ഞു.
അപ്പൊ എന്തിനാ ഈ ആദ്യ മൗലൂദ് ഓതിയത്? എന്തിനാ?
വകദാലിക, ഇപ്രകാരം തന്നെ നിഗൂഢമായ ഗീബത്തിൽപ്പെട്ടതാണ്, തിരിച്ചറിയാനാകാത്ത പരദൂഷണത്തിൽപ്പെട്ടതാണ്. ഖദ് യുഖദ്ദിമു മദ്ഹ മൻ യുരീദു ഗീബത്തഹു, പരദൂഷണം പറയാൻ ആരെക്കുറിച്ച് പറയാൻ വിചാരിച്ചു എങ്കിൽ ഒരു ഇൻട്രഡക്ഷനായി, മുഖവുരയായി ആദ്യം അവന്റെ മദ്ഹ് പറയാ, നന്മ പറയാ. അപ്പൊ കേൾക്കുന്ന ആൾക്കാർ ഇങ്ങനെ കേൾക്കും, ആ നല്ലതല്ലേ ഈ പറയുന്നത്. അവസാനം ഇതങ്ങട്ട് അവതരിപ്പിക്കുമ്പോ അപ്പോൾ ഈ കേൾക്കുന്ന ആളുകൾക്ക് തിരിയൂല, ഇതൊരു ചതിയാണ്, നന്മയല്ലേ പറഞ്ഞത്, അതുകൂടി അങ്ങോട്ട് മാറിക്കിട്ടിയാല് എന്നുള്ള ആ ഉദ്ദേശത്തിലല്ലേ പറഞ്ഞത്. അത് അവിടെ പോയി പറയണം അവനോട്, നാട്ടുകാരോട് പറയാൻ പാടില്ല, സഭയോട് പറയാൻ പാടില്ല, സദസ്സിനോട് പറയാൻ പാടില്ല. അപകടകരമാണ് ഇത്തരം നിഗൂഢമായ ഗീബത്ത് കണ്ടുവരുന്നത്. ഫിൽ ഖുറാഇൽ മുറാഈൻ, അള്ളാനെ പേടിയില്ലാത്ത, വയറ് വീർപ്പിക്കാൻ വേണ്ടി നടക്കുന്ന, സംഘടന വളർത്താൻ വേണ്ടി നടക്കുന്ന, പേരും പെരുമയും കൂട്ടാൻ വേണ്ടി നടക്കുന്ന പണ്ഡിതന്മാരിൽ നിന്നാണ് ഏറ്റവും മോശപ്പെട്ട ഗീബത്ത് കാണാൻ സാധിക്കുന്നതെന്ന് മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാ. സൂക്ഷിക്കേണ്ട മേഖലയാണ് സഹോദരന്മാരെ. ഇതുപോലെ തന്നെ വളരെ അപകടം ഈ വിഷയം പറയുമ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ള, നിങ്ങൾ കേട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഗീബത്ത് കേൾക്കൽ. എല്ലാവരും ഇത് പറയൂല, എന്തിനാ വേറുള്ളവരെ കുറ്റം പറയുന്നത്, എനിക്കെന്നെ കുറ്റമില്ലേ എന്നൊക്കെ ബോധമുള്ള ആളുകൾ തന്നെ ഇത് കേട്ടിരിക്കുന്ന പതിവുണ്ട്. ഈ കേൾക്കലും മഹാവിപത്താണ്. പറയാത്തവരും കേൾക്കുന്നുണ്ട്. ഗീബത്ത് കേൾക്കാത്ത ആളുകളാരാ? മഷിട്ട് തെരഞ്ഞാ കാണാൻ പറ്റില്ല. ആരാ ഗീബത്ത് കേൾക്കാത്തവര്? എന്നതിന്റെ അപകടത്ര വലുതാണ്. വമിൻ ദാലിക, അപകടകരമാണ്, വളരെ ഹറാമാണ്, ഗീബത്തിന്റെ കുറ്റം കിട്ടുന്ന കാര്യം ആണ്. അൽ ഇസ്ഗാഉ ഇലൽ ഗീബത്തി, പരദൂഷണത്തിലേക്ക് ചെവി കൊടുക്കുക. അലാ സബീലി തഅജ്ജുബി, ആശ്ചര്യത്തോടെ. ആരെ കുറിച്ചാ? പള്ളിയിൽ ഉസ്താദിനെ കുറിച്ചല്ലേ ഈ പറയണത്? അങ്ങനെ ഉണ്ടോ? അലാ സബീലി തഅജ്ജുബി, അല്ലെ മൊല്ലാക്കാനെ കുറിച്ചല്ലേ ഈ പറഞ്ഞത്?